ആ അമ്മ, ഞാൻ തിരുമ്പാൻ പോവാണേ. ഉമ്മാന്റെ ഇതല്ലാണ്ട് വേറെ എന്തെങ്കിലും തിരുമ്പാനുണ്ടാ? നീ ഒന്നും എന്റെ തിരുമ്പണ്ട. എനിക്കറിയാം എന്റെ തിരുമ്പാൻ വേണ്ടിയിട്ട്. എനിക്കറിയില്ല എന്റെ കാര്യങ്ങൾ നോക്കാൻ. അതിന് നീ വേണാ? എന്റെ പണികൾ നോക്കാനൊന്നും പറഞ്ഞിട്ട് നീ എന്തിനാ ഇവിടെ കടിച്ചു തൂങ്ങി നിൽക്കുന്നത്? നിനക്ക് നിന്റെ വീട്ടിലേക്ക് പോയിക്കൂടെ? നിന്റെ തന്തയും തള്ളയും തന്നെയല്ലേ മരിച്ചുള്ളൂ. ബാക്കി സ്വന്തക്കാരും ബന്ധുക്കാരൊക്കെ ഇല്ലേ? നിനക്ക് അവന്റെ വീട്ടിൽ പോയി നിൽക്കാലോ. നിന്നെ കെട്ടിക്കൊണ്ടുവന്ന് അന്ന് പോയതാണ് എന്റെ സമാധാനക്കേട്. നിന്നെ കെട്ടിക്കൊണ്ടുവന്ന് രണ്ട് വർഷം കഴിഞ്ഞില്ല, അപ്പോഴേക്കും എന്റെ മകൻ മരിച്ചു. എന്റെ മകൻ മരിക്കാൻ കാരണം നീ ഒറ്റ ഒരുത്തിയാണ്. എന്റെ മകൻ മരിച്ചു കഴിഞ്ഞില്ലേ, ഇനി നീ എന്തിനാ ഈ വീട്ടില്? നിന്നെ കാണുമ്പോ കാണുമ്പോ എനിക്ക് എന്റെ മകനെയാണ് ഓർമ്മ വരുന്നത്. ഒന്ന് പോയി തരുമോ അവിടെ നിന്ന്? ഉമ്മ, ഞാൻ എവിടെ പോവാനാണ്? എനിക്ക് ആരാ ഉള്ളത് പോവാൻ വേണ്ടിട്ട്? എനിക്ക് വാപ്പയും അമ്മയും ഇല്ല എന്നുള്ളത് നിങ്ങൾക്ക് അറിയില്ലമ്മ. പിന്നെ കുടുംബക്കാരന്റെ വീട്ടിലേക്ക് ഞാൻ പോകാ പറയുമ്പോ അവർക്ക് ഞാനൊരു ബാധ്യതയാവില്ലമ്മ. എന്താ അമ്മ, ഞാൻ ഉമ്മാനെ ഇതുവരെ കണ്ടിട്ടുള്ളതും സ്നേഹിച്ചിട്ടുള്ളതൊക്കെ എന്റെ സ്വന്തം ഉമ്മാനെ പോലെ തന്നെ അല്ലമ്മ. ഇക്ക മരിച്ചത് എന്റെ തെറ്റുകൊണ്ടാണോ? ഇക്ക മരിച്ചു എന്ന് പറഞ്ഞിട്ട് ഞാനിനി ഈ വീട്ടിൽ നിൽക്കാൻ പാടില്ലമ്മ. എനിക്ക് വയ്യ നിന്നെയും കൂടി നോക്കാൻ വേണ്ടിയിട്ട്. നീ എത്ര കാര്യം വൈകിട്ട് ഒരു കാര്യവുമില്ല. ഈ വീട് ഇപ്പൊ കഴിഞ്ഞു പോണത് ഷെഫീഖിന്റെ വാപ്പാന്റെ പെൻഷൻ കാശ് കിട്ടുന്നത് കൊണ്ടാണ്. അല്ലാണ്ട് ഇവിടെ വേറെ ആർക്കും ഒരു ജോലിയൊന്നും ഇല്ലല്ലോ. ആ പൈസയും കൊണ്ട് നിന്നെയും കൂടി നോക്കുക പറയുമ്പോ എനിക്കിനി പറ്റില്ല. നിന്റെ അളാപ്പാന്റെ വീടുണ്ടല്ലോ, നിനക്ക് അവിടെ പോയി നിന്നൂടെ? നീ എനിക്കൊരു ബാധ്യതയാണ്, അത്ര തന്നെ.
ആ, ഇതെന്താ കുറിച്ച് വിറക് വെട്ടിയേ? ആ, ജമീൽ താത്തയാ. എന്തിനാ ജമീൽ താത്ത നിങ്ങൾ നിങ്ങളുടെ മരുമകളെ ഇവിടുന്ന് പറഞ്ഞു വിട്ടത്? പാവം തന്നെ, അത് എവിടെ പോവാനാണ്? അതിനാണെങ്കിൽ വാപ്പയോ ഇല്ല ഉമ്മയോ ഇല്ല, കെട്ടിയവരും മരിച്ചു, കുട്ടികളും ഇല്ല. അതിന്റെ വിഷമം എവിടെ പോയി പറയാനാണ്?
മകൻ വയ്യാണ്ട് കിടക്കുമ്പോഴൊക്കെ അവൾ തന്നെയല്ലേ നോക്കിക്കൊണ്ടിരുന്നത്. നിങ്ങളെയും നന്നായി നോക്കുന്നുണ്ട്.
എന്തായാലും ഇങ്ങനെ ചെയ്തത് ഒട്ടും ശരിയായില്ല. ഇത്തിരിയെങ്കിലും മനസാക്ഷി ഉണ്ടായിരുന്നു നിങ്ങൾക്ക്. മനസാക്ഷി ഉണ്ടെങ്കിൽ അവളെ വിട്ടാക്കില്ല. എന്ത് നന്നായി നോക്കിയതാണ് നിങ്ങളെ. ഉമ്മ അമ്മ പറഞ്ഞിട്ട് പിന്നാലെ നടക്കും. എന്താ അവൾ ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ ചെലവ് വരുന്നത്? നിങ്ങൾ തിന്നുന്ന അരിയിൽ കുറച്ചും കൂടി അവൾക്ക് ഇടണം, അത്രയല്ലേ ഉള്ളൂ. അല്ലാണ്ട് വലിയ ചെലവൊന്നും ഇല്ലല്ലോ. നീ എന്ത് വിചാരിച്ചു കുറിച്ചു? എനിക്ക് അവളുടെ സ്നേഹമില്ല എന്നാ? എനിക്ക് എന്ത് ഇഷ്ടമായിരുന്നു എന്നറിയോ അവളിനെ? ഞാൻ എന്റെ മകനെ അവളിനെ തമ്മിൽ വേറെ വേറെ കണ്ടിട്ടില്ല. എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു അവളിനെ. എന്തിനാ ജമീൽ താത്ത ഇങ്ങനെ നുണ പറയണത്? ഞാനെന്നും കാണണം തന്നെയല്ലേ. അതും എന്റെ അടുത്ത് നുണ പറയണത് നിങ്ങള്. നിങ്ങൾ എന്ന് അവളെ ഉപദ്രവിക്കുന്നതും വഴക്ക് പറയണതും ഒക്കെ ഞാൻ കേൾക്കുന്നതും കാണുന്നതും തന്നെ. നിനക്കറിയോ കുറിച്ച്, അവൾക്ക് എത്ര തന്നെ വയസ്സായി? ആകെ ഇരുപത്തെട്ട് വയസ്സല്ലായുള്ളൂ. അതോടെ അവളുടെ ജീവിതം കഴിഞ്ഞാ. എന്റെ കാലശേഷം അവൾ എങ്ങനെ ജീവിക്കും? അവളെ ആര് നോക്കും? എന്റെ മകന്റെ ഒപ്പം അവൾ ആകെ രണ്ടു വർഷം തന്നെ ജീവിച്ചിട്ടുള്ളൂ. അതിനിടയ്ക്ക് അവൻക്ക് ആക്സിഡന്റ് ആയിട്ട് അവൻ ആറുമാസം കടപ്പിലായിരുന്നില്ലേ? അവൾക്കാണെങ്കിൽ കുട്ടിയുമില്ല. കുട്ടി ഉണ്ടെങ്കിലും കൂടിയിട്ട് ഇനിയുള്ള കാലം കുട്ടീനെ നോക്കിയിട്ടെങ്കിലും ജീവിക്കാന്ന് പറയാം. ഇതിപ്പോ കുട്ടിയുമില്ലല്ലോ, ആകെ ഈ വീട് തന്നെ ഉള്ളൂ. എനിക്ക് വേറെ മക്കളൊന്നും ഇല്ലല്ലോ കുൽസു. ഈ വീട് മുമ്പേ ഞാൻ അവൻ മരിച്ചപ്പോഴേ അവളുടെ പേരിലാക്കി വെച്ചിട്ടുണ്ട്. അത് മാത്രം മതിയാ കുൽസു. അവൾക്കും വേണ്ടേ കുട്ടിയും കുടുംബവും ജീവിതവും ഒക്കെ? ഈ വീട് മാത്രം മതി അവൾക്ക്. ഇവിടെ നിന്ന് അതൊന്നും നടക്കില്ല. അവൾ അവളുടെ കുടുംബക്കാരന്റെ വീട്ടിലാകുമ്പോഴേ അവളുടെ മനസ്സ് എങ്ങനെയെങ്കിലൊക്കെ അവർ മാറ്റിയിട്ട് അവൾക്ക് വേറൊരു കല്യാണം കഴിച്ചു കൊടുക്കും. രണ്ടു വർഷം തന്നെ അവൾ എൻ്റെ കൂടെ ജീവിച്ചെങ്കിലും അവൾ എനിക്ക് മകളെ പോലെ തന്നെയായിരുന്നു. മരുമകളായിട്ട് ഞാൻ അവളെ ഒരിക്കലും കണ്ടിട്ടില്ല. പക്ഷെ ഇവിടെ ഇരുന്ന് കഴിഞ്ഞാലേ അവളുടെ ജീവിതം വിഷമിച്ച് വിഷമിച്ച് ഇവിടെ തന്നെ തീരും കുൽസു. അതുകൊണ്ടാണ് ഞാൻ എല്ലാം ആലോചിച്ചപ്പോഴേ അവൾ പോയിട്ട് രക്ഷപ്പെടട്ടെ വിചാരിച്ചു. അല്ലാണ്ട് ഇഷ്ടം ഉണ്ടായിട്ടൊന്നുമല്ല പറഞ്ഞയക്കാൻ വേണ്ടിയിട്ട്. എവിടെ ഇരുന്നാലും അവൾ നന്നായി ജീവിച്ചാൽ മതി. ജമീൽ താത്ത, ഞാൻ നിങ്ങളെ വെറുതെ തെറ്റിദ്ധരിച്ചു. അവൾക്കും വേണ്ട കുട്ടിയും കുടുംബമൊക്കെ. അതെന്തായാലും നന്നായി, നിങ്ങൾ ചെയ്തതാണ് ശരി. ഞാൻ കുറച്ചും കൂടി വിറക് വെട്ടിയിട്ട് വെയിലാകുമ്പത്തേനും പോട്ടെ. ആ ശരി കുൽസു.
ഷഹാൻ ഇവിടുന്ന് പോയിട്ട് മൂന്ന് വർഷമായി. ഇതുവരെ ആയിട്ട് അവളൊന്ന് ഫോൺ വിളിക്കും കൂടി ചെയ്തിട്ടില്ല. ഒന്ന് ഫോൺ വിളിച്ചൂടാ അവൾക്ക് തന്നെ? കല്യാണമൊക്കെ ആയിട്ടുണ്ടാവും. കല്യാണത്തിനെങ്കിലും എന്നെ ഒന്ന് വിളിക്കായിരുന്നു അവൾക്ക്. കുട്ടിയായിട്ടുണ്ടാവും ചിലപ്പോ. എങ്ങനെയാ ഒന്ന് പോയി കാണുക? ഒന്ന് പോയി കണ്ടാലോ? എന്തായാലും എളാപ്പാന്റെ വീട്ടിൽ തന്നെ ആയിരിക്കുമല്ലോ. ഒന്ന് പോയി കാണാം. ആ കുൽസു, ഞാനൊന്ന് പോയിട്ടേ ഷഹാനാനെ ഒന്ന് കണ്ടിട്ട് വരാം. മനസ്സിന് എന്താണെന്നറിയില്ല, വല്ലാത്തൊരു ആവലാതി. ചിലപ്പോ എന്നെ കണ്ടു കഴിഞ്ഞാൽ അവള് മുണ്ടൊന്നുമില്ല, അത്രമാത്രം ഞാൻ അവളെ പറഞ്ഞിട്ടുണ്ടല്ലോ. എന്നാലും ഒന്ന് പോയി കണ്ടിട്ട് വരാം. ചിലപ്പോ കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് കുട്ടികളൊക്കെ ആയിട്ടുണ്ടാവും.
ജമീൽ താത്ത, അതിന് നിങ്ങൾ അവളിനെ ഒരുപാട് പറഞ്ഞതല്ലേ? നിങ്ങൾ പോയാൽ അവൾക്ക് ഇഷ്ടപ്പെടുമോ ഇനി?
ഞാൻ അവളെ അതിനൊന്നും വാണം വച്ചിട്ടൊന്നും അല്ല പറഞ്ഞത്. അവൾക്കൊരു നല്ലൊരു ഭാവി ഉണ്ടായി കാണാൻ വേണ്ടിയുള്ള ആഗ്രഹം കൊണ്ട് പറഞ്ഞതാണ്. അവൾ അത് ഏത് അർത്ഥത്തിൽ എടുത്തിട്ടുണ്ടോന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും ഇളയമാന്റെ വീട്ടിൽ വരെ ഒന്ന് പോയി നോക്കിയിട്ട് വരാം. ചിലപ്പോൾ അവിടെ ഉണ്ടാവും, അല്ലെങ്കിൽ ചിലപ്പോൾ ഭർത്താവിന്റെ വീട്ടിലായിരിക്കും. എന്തായാലും ഒന്ന് പോയി നോക്കിയിട്ട് വരാം.
എന്നാ പോയി ഒന്ന് കണ്ടിട്ട് വരി.
ആ ശരി കുൽസു.
ആ, ഇത് തന്നെയാണ് തോന്നുന്നു ഷഹാനാൻ്റെ അളാപ്പാൻ്റെ വീട്. ഒന്ന് പോയി നോക്കിയാലോ? മുമ്പ് ഒരിക്കൽ വന്നതാണ്. എന്തായാലും ഒന്ന് പോയി നോക്കാം. ആ, ഇത് തന്നെ. ഷഹാന അവിടെ ഉണ്ടാവുമോ എന്തോ.
ഞാൻ തുടയ്ക്കണ കണ്ടില്ലേ? ഡീ, നിന്നെ കൊണ്ടല്ലേ ഞാൻ ഇത്തിരി ചുടുവെള്ളം കൊണ്ടുവരാൻ പറഞ്ഞു, പോയി കൊണ്ടുവാടി. അളയുമ്പോ ഇത്തിരിയും കൂടിയുള്ളൂ, ഇതും കൂടി കഴിഞ്ഞിട്ട് മതിയാ. വെള്ളം കൊണ്ടുവന്നിട്ട് തുടച്ചാ മതി. വന്നിട്ടേ നന്നായി അമർത്തി തുടക്കി, നിലത്തിന് വേദനിക്കൊന്നുമില്ല അമർത്തി തുടച്ചു എന്ന് വെച്ചിട്ട്. ആ ഞാൻ അപ്പൊ കൊണ്ടുവരാം. അളയമ്മ ഇതാ വെള്ളം. ഓ എന്തൊരു ചൂടാണിത്. എന്താ അളയമ്മ ഇത്രയും ചൂടിൽ വെള്ളം കൊണ്ടുവന്നിട്ട് എന്റെ തൊള്ള കൊള്ളാനാ? പാകത്തിന് ചൂടിന് കൊണ്ടുവന്നൂടെ?
നിന്നെ കൊണ്ടൊരു പണി ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അത് നേരെ മണം ചെയ്യണം, അല്ലെങ്കിലേ എവിടെയെങ്കിലും പോ. ഈ വീട്ടിൽ ഒരു ശല്യമായിട്ട് നിൽക്കണ്.
ഇത്രയും ചൂടുള്ള വെള്ളം കൊണ്ടുവന്നാ ഞാൻ എങ്ങനെ കുടിക്കാനാണ്?
നിനക്ക് നാല് നേരം വെട്ടി വിഴുങ്ങാൻ നന്നായിട്ട് അറിയണ്ടല്ലോ, നിന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നാണ്.
ഷഹന മോളെ, എന്താണിത്? ഇതാണ് നിന്റെ അവസ്ഥ ഇവിടുത്തെ. ഉമ്മ, ഉമ്മ എന്താ ഇവിടെ?
ഒന്ന് നിന്നെ കണ്ടിട്ട് പോകാൻ വേണ്ടി വന്നതാണ്. എനിക്ക് രണ്ട് ദിവസമായിട്ട് ഉറക്കം വരുന്നില്ല, അപ്പോൾ ഒന്ന് കണ്ടിട്ട് പോകാൻ പറഞ്ഞിട്ട് വന്നതാണ്. വന്നപ്പോഴല്ലേ കണ്ടത് ഇവിടുത്തെ കാര്യങ്ങൾ.
ഇതിനാണ് ഞാൻ നിന്നെ ഇങ്ങോട്ട് പറഞ്ഞയച്ചത്. നീ ഇവിടെ സന്തോഷത്തിൽ ജീവിക്കുന്നുണ്ട് പറഞ്ഞിട്ടല്ലേ ഞാൻ അവിടെ ഇരിക്കണത്. ഇവിടെ എത്രയും കഷ്ടപ്പാടാണെങ്കിൽ നിനക്ക് എന്നെ ഒന്ന് വിളിച്ചുകൂടെ കുട്ടിയെ? ഞാൻ വന്ന് നിന്നെ കൂട്ടിയിട്ട് പോയില്ലേ?
ഓ, എന്താണാവോ വരവിന്റെ ഉദ്ദേശം? നിങ്ങളൊരു മനുഷ്യ സ്ത്രീയാണ്, ചുടുവെള്ളം ഇങ്ങനെ അവളുടെ മുഖത്ത് ഒഴിക്കാനേ. അവളിവിടെ സന്തോഷത്തിൽ ഇരിക്കട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ അവളെ ഇങ്ങോട്ട് വിട്ടത്. ആ, ഞാൻ അവളെ ചിലപ്പോ ചുടുവെള്ളം ഒഴിക്കും, തല്ലിന്ന് വരും. നിങ്ങളാരാണ് അതൊക്കെ ചോദിക്കാൻ? എന്റെ കണക്കൂട്ടലുകളെല്ലാം തെറ്റി. ഇവൾക്ക് ഒരു നല്ലൊരു ഭാവി ഉണ്ടാക്കി കൊടുക്കുമല്ലോ, നിങ്ങൾ കുടുംബക്കാരല്ലേ, അവള് വേറൊരു കല്യാണം കഴിച്ചു കൊടുക്കുമല്ലോ, കുട്ടിയും മക്കളൊക്കെ ആയിട്ട് സന്തോഷത്തിൽ ഇരിക്കുമല്ലോ എന്ന് പറഞ്ഞിട്ട് അത് കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ അവളെ ഇങ്ങോട്ട് വിട്ടത്. പിന്നെ കല്യാണം കഴിച്ചു കൊടുക്കണത്, ഇവളുടെ കല്യാണം കഴിച്ചു കൊടുക്കാനേ ഇവളുടെ മരിച്ചുപോയി തന്നിയും തള്ളിയും സമ്പാദിച്ചു കൊണ്ട് തന്നിട്ടുണ്ടല്ലോ ഞങ്ങൾക്ക്. പിന്നെ ഞങ്ങളുടെ സമ്പാദ്യം എടുത്തിട്ട് ഇവളെ കെട്ടിക്കൊടുക്കാൻ പറയുമ്പോഴേ ഞങ്ങൾക്ക് ഭ്രാന്തൊന്നുമില്ല. വേണമെങ്കിൽ ഇവിടുത്തെ പണികളൊക്കെ ചെയ്തിട്ട് തിന്നും കുടിക്കുകയും ചെയ്തിട്ട് അങ്ങനെ ജീവിക്കട്ടെ. അല്ലെങ്കിൽ പിന്നെ നിങ്ങൾ കൊണ്ടുപോയി കെട്ടിക്കൊടുക്ക അവളുടെ. ആ, ഞാൻ കെട്ടിക്കൊടുക്കും. ഇവളെ എനിക്ക് മരുമകൾ മാത്രമല്ല മകളും കൂടിയാണ്. അവൾക്കൊരു നല്ല ഭാവി ഉണ്ടായി കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വിട്ടത്. വാ മോളെ, നമുക്ക് നമ്മുടെ വീട്ടിൽ പോവാം.
ആ, കൊണ്ടുപോ, കൊണ്ടുപോയിട്ട് കെട്ടിക്കൊടുക്ക്. എങ്ങനെയെങ്കിലും ഇവിടുന്ന് ഒന്ന് ഒഴിവാക്കി തന്നാ മതി. ശല്യം വന്ന് കേറിയില്ല, അപ്പൊ തന്നെ ഓരോരോ ശകുനപ്പിഴകളാണ്. ഇവള് ജനിച്ചത് അങ്ങനെയാണേ. ജനിച്ചതും തന്തയും തള്ളിയും മരിച്ചില്ലേ, ഞാൻ നിങ്ങളുടെ മകനെയും കൊന്നില്ലേ. ഇനിയിപ്പോ നിങ്ങളല്ലേ ഉള്ളൂ, അതധികം വൈകില്ല.
വാ മോളെ, നമുക്ക് നമ്മുടെ വീട്ടിൽ പോവാം. നിന്റെ സ്വന്തം വേണം ഇങ്ങനെ കാണുന്നതെങ്കിലും നിന്നെ ഇങ്ങനെ ഈ അവസ്ഥയിൽ വിട്ടാക്കിയിട്ട് പോവോ? അതുപോലെ തന്നെയല്ലേ ഞാനും. വാ മോളെ, നമുക്ക് നമ്മുടെ വീട്ടിൽ പോവാം. നിന്നെ എന്റെ മകൻ തലാക്ക് ചൊല്ലിയിട്ടൊന്നുമില്ല, എന്റെ മകൻ മരിച്ചു പോയിട്ടേ ഉള്ളൂ. ഉമ്മ.
ആ ഒരു സ്നേഹവും ഒലിപ്പിക്കലും.
വാ മോളെ, നമുക്ക് പോവാം. അതാ ആ പെണ്ണിനെ അവര് കൊണ്ടുപോയി. ഇനിയിപ്പോ ഇവിടുത്തെ പണികളൊക്കെ ആരാ ചെയ്യാ?